Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്നത് 28 ഓണത്തിൻ്റെ ഒരു വ്ളോഗ് ചെയ്യാനായിട്ടാണ് കേട്ടോ. Ochira പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28 ഓണത്തിനാണ് uthsavam നടക്കുന്നത്. കാളകെട്ട് മഹോത്സവം എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഏഷ്യയിലെ തന്നെ റെക്കോർഡ്, ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ഏറ്റവും ഉയരം കൂടിയ കാള ഇവിടെയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ഏറ്റവും ഉയരം കുറഞ്ഞ ചെറിയ കാളയും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. മാത്രമല്ല നമ്മുടെ ഹാപ്പിക്കുട്ടനാണെങ്കിൽ കാളകളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അയാളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ 52 കരകളിൽ നിന്നായി 300-ൽ പരം കാളകളാണ് ഉത്സവത്തിനായിട്ട് നിരന്നിരിക്കുന്നത്. അപ്പം കുറേ കാളകളെയൊക്കെ നമ്മളിവിടെ വന്നപ്പോഴത്തേനും അകത്ത് ക്ഷേത്ര ഗ്രൗണ്ടിലേക്ക് കയറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര തിരക്കാണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. നമ്മളിവിടെ വന്ന ടൈം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, രാത്രി 10 മണി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു സമയത്ത് ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ പുറമേ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ കാളഭൈരവനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അടുത്ത വർഷം നമ്മളെന്തായാലും അതിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ ആണെങ്കിൽ കാളകൾക്കാണ് പ്രാധാന്യമുള്ളത്. അപ്പോൾ ഇവിടെ കാളകൾക്ക് വേണ്ടിയിട്ട് നന്ദികേശാലയം എന്ന പേരിൽ റൂമൊക്കെയുണ്ട്. ഇവിടെ കാളക്കുട്ടന്മാരെ എല്ലാം നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ജീവനുള്ളതാണ്. അപ്പം ജീവനില്ലാത്ത കാളകളെയാണ് നമ്മളവിടെ നിരത്തി നിർത്തിയതായിട്ട് നമ്മൾ കണ്ടത്. അതായത് കാളകെട്ട് മഹോത്സവത്തിനായിട്ട് നമ്മൾ കാളകളെ ഒരുക്കി നിർത്തത്തില്ലേ അത്. അപ്പം ചെറിയ കാള മുതൽ വലിയ കാള വരെ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇവിടുത്തെ ചിറയാണ് കേട്ടോ ഇത് കാണുന്നത്. ഇവിടെയാണ് കാള കളി നടക്കുന്നത്, Ochira കാളകളി എന്നൊക്കെ പറയത്തില്ലേ, അത് നടക്കുന്നത്. അതിനുശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. കുറേ കാളകളെയൊക്കെ കണ്ടു, കുറേ ടൈമായി, ഏകദേശം 12:30ഓളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മളിങ്ങനെ കാളകളെ കണ്ട് കണ്ടാണ് പോകുന്നത്. കാരണം കുറേ കാളകളൊന്നും ക്ഷേത്ര ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടില്ല. അതൊക്കെ എത്തുമ്പോഴത്തേനും ചിലപ്പം നേരം പുലരുമായിരിക്കും. അത്രയ്ക്ക് പാടാണ് കാളകളെല്ലാം വലിച്ചു കൊണ്ട് വരാനായിട്ട്. പിന്നെ ഈ കാളകളെ, വലിയ വലിയ കാളകളെയൊക്കെ വലിച്ചുകൊണ്ട് വരുന്നത് ക്രെയിൻ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാളകളെയൊക്കെ കണ്ട് കണ്ട് പോവാണ്. എൻ്റെ ഏറ്റവും വലിയ വിഷമമെന്ന് പറയുന്നത് കാളഭൈരവൻ്റെ വീഡിയോ എടുത്തതാണ്, ബട്ട് ഇത് കാണിക്കാൻ പറ്റാത്തതായി പോയതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം. സാരമില്ല, നിർഭാഗ്യവശാൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണ് കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ ഓരോ കാളകളെയും കണ്ട് കണ്ട് പോകാം.
അങ്ങനെ
നമ്മൾ മുന്നോട്ടേക്ക് പോയപ്പോഴേ ഈ ഒരു കമ്പിളി നാരങ്ങ കണ്ടു കേട്ടോ. ഇതൊക്കെ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിരുന്നത്, പക്ഷേ വില ചോദിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു അതിശയമായിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ പറിച്ച് കളയുന്ന സംഭവമാണ് കേട്ടോ, അല്ലെങ്കിൽ തറയിലൊക്കെ അടന്ന് കിടക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ ഓരോ കാളയുടെ ഫ്രണ്ടിലും ഭയങ്കര ഡാൻസും പാട്ടുമൊക്കെയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഈ ഒരു കാളയുണ്ടല്ലോ, ഈ ഒരു കാളക്കുട്ടൻ ഒരു വെറൈറ്റി പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കി വീഡിയോ ആയിട്ട് എടുത്തത്. അപ്പം ഇതൊരു വെറൈറ്റി കാളയായിട്ട് തോന്നി ഗെയ്സ്. ഇനി നമ്മൾ കാണുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കുറഞ്ഞ കാളയാണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയതാണല്ലോ. അപ്പോൾ ഇതിന് 7 mm നീളം മാത്രമേ ഉള്ളൂ ഗെയ്സ്. അപ്പോൾ ഈ ഒരു കാളയെ കാണണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അതും കണ്ടു. വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പാടാടോ. നമ്മളിങ്ങനെ സൂം ചെയ്തെടുത്താലേ കണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. വീഡിയോ എടുക്കുന്നിടത്താണെങ്കിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം ഭയങ്കര തിരക്കായിരിക്കും. നാളെയൊക്കെ ആകുമ്പോഴത്തേനും നാളെയും ഭയങ്കര തിരക്കാണ്. പക്ഷേ നാളെ ആകുമ്പോഴത്തേനും എല്ലാ കാളകളെയും നിരത്തി ഇങ്ങ് നിർത്തും. അപ്പോൾ അത് കാണാൻ നല്ലൊരു ചേലാണ്. പക്ഷെ നമ്മളങ്ങനെ കാണാനല്ല വന്നത്. പണ്ടൊരിക്കൽ പോയപ്പോൾ അങ്ങനെ കണ്ടതാണ് ഞങ്ങൾ. പക്ഷേ ഇത്തവണ നമ്മൾ ഉത്സവത്തിൻ്റെ അന്നാണ് വന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറേ കാളകളെയൊന്നും കാണാൻ പറ്റാതായത്. ഓക്കെ, ഇതൊരു വെറൈറ്റി കാളയായിരുന്നു. നോക്കിക്കേ, ഇത് പഞ്ചലോഹത്തിൻ്റെ കാളയാണ് കേട്ടോ. ഓരോ ലോഹങ്ങൾ വെച്ചിട്ടുള്ള കാളകളും ഇവിടെ കാണാൻ പറ്റും. ഇനി നമ്മൾ കാണുന്നത് സ്വർണ്ണക്കാളയാണ് കേട്ടോ. 28 കോടി രൂപയുടെ സ്വർണ്ണക്കാളയാണിത് കേട്ടോ. അപ്പോൾ ആരോ പറയുന്ന ഒരു കേട്ടറിവാണ്. ഒറിജിനലായിട്ട് അത് തന്നെയാണോ പ്രൈസ് എന്നൊന്നും എനിക്കറിയത്തില്ല. 28 കോടി രൂപയുടെ സ്വർണ്ണക്കാളയാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതാണ് സ്വർണ്ണക്കാള. അപ്പോൾ ഇത് കാണാനും നല്ലൊരു ചേലൊക്കെ ഉണ്ടായിരുന്നു. ഫുൾ സ്വർണ്ണ അല്ലേ? ഓക്കെ,
You say slow down. I don't like to move too fast. It drowns the truth with things that are not real. And I really want us to be real with love, love that lasts. In the past, I messed up, gave too much. What is it with time? Why can't we unwind? And all the hurt we deal with, I wanna leave my cares behind. And now the time has passed, I see why we are lonely.
Ooh, should've let me speed it up. You could've had more of me.
ഇനി നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി നമ്മൾ ബജിക്കടയിലേക്ക് പോയതാണ്. അപ്പോഴാണ് സതീഷേട്ടൻ ഒരാളെ പരിചയപ്പെടുത്താമെന്നും പറഞ്ഞ് ആളുടെ മുന്നിലേക്ക് കൊണ്ടെത്തിച്ചത്. രണ്ട് വ്യക്തികളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇവരാണെങ്കിൽ ഫേസ്ബുക്കിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. 2 മില്യൺ ഫോളോവേഴ്സുള്ള ആൾക്കാരാണ് ഫേസ്ബുക്കിലെ. അപ്പോൾ ഇവരുടെ വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ടായിരുന്നു. അങ്ങനെ അപ്രത്യക്ഷമായി ഇവരെയും കണ്ടുമുട്ടി. അങ്ങനെ ഇവരോടൊപ്പം നിന്ന് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇതാണ് ഇവർ. ഓക്കെ, ഇവരും കൊല്ലക്കാരാണ്. ഇവരെ ഫാമിലിയായിട്ടാണ് വന്നത്. കുട്ടികളൊക്കെ അപ്പുറത്തോ ഇപ്പുറത്തോ ഇവിടെ എങ്ങാണ്ടൊക്കെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ കടയിലേക്ക് ചെന്നപ്പോഴത്തേനും മധുവേട്ടനാണെങ്കിലേ മറ്റേ കോളിഫ്ലവർ വറുത്തത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് വാങ്ങി ഞങ്ങൾ കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയ കാളയാണ്. ഞാനിങ്ങനെ ഇങ്ങനെ സൂം ചെയ്തൊക്കെ വീഡിയോ എടുത്തതാണ് ഗെയ്സ്. ഇത് ഒരു വലിയ കാളയാണ്, പക്ഷേ കാലഭൈരവൻ്റെ അത്രയൊന്നും വരത്തില്ല കേട്ടോ. ഇതാണെങ്കിൽ ഓണാട്ടുകരക്കാരുടെ കാളയാണ്. നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ സബ്സ്ക്രൈബറുടെ കാളയാണെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാള ആയതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി സൂം ചെയ്തൊക്കെ കാണിച്ചാണ്. അദ്ദേഹം വീഡിയോ കാണുമെങ്കിൽ കാണട്ടെന്ന് വിചാരിച്ചേ. പിന്നെ നമ്മൾ തിരിച്ചു വന്നപ്പോൾ ദാ ഒരു ആനയുടെ ശില്പം ഇവിടെ ഉണ്ടായിരുന്നു. ഈ ആനയുടെ ശില്പത്തിൻ്റെ അപ്പുറത്താണെന്ന് തോന്നുന്നു കാലഭൈരവനെ ഒരുക്കിയ ഒരു സംഭവം കേട്ടോ, ഈ ഒരു ഭാഗത്താണ്. അപ്പം ഇവിടെ നിന്ന് കുറച്ച് പട്ടുഷോയൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞ് കുട്ടികളെ വിളിച്ചിരുത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ടയേർഡായി പോയി കേട്ടോ, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നടോ, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ബായ്.